ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajas Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കൊല്ലം ജില്ലയിലെ kunnicode ഒരു ബ്യൂട്ടി പാർലറുണ്ട്. അവിടുത്തെ ഒരു ചേട്ടനെയാണ്. വെറും ചേട്ടനല്ല, ചേട്ടനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ താടിയൊക്കെ നീട്ടി വളർത്തി ഒരു വ്യക്തിയാണ് പുള്ളിക്കാരൻ. നമ്മൾ ആദ്യമായിട്ട് ഞാൻ ഈ സിനിമയിലൊക്കെ ഞാൻ ഈ വലിയതായിട്ട് താടി വളർത്തിയുള്ള വ്യക്തിനെ കണ്ടിട്ടുള്ളൂ ഫോട്ടോയിൽ. അപ്പൊ നേരിട്ട് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പൊ ഇന്ന് ആ ചേട്ടന്റെ വിശേഷങ്ങളിലാണ് നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും വീഡിയോ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പൊ നമുക്ക് നേരെ ചേട്ടനോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. വാ. ഞാൻ പറഞ്ഞ ചേട്ടൻ ഇതാണ്. ചേട്ടന്റെ ബാർബർ ഷോപ്പിലാണ്, ബ്യൂട്ടി പാർലറിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പൊ ചേട്ടന്റെ കാര്യങ്ങൾ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. നമസ്കാരം ചേട്ടാ, പേരെന്തായിരുന്നു?
നമസ്കാരം. പേര് മനു എന്നാണ്.
മനു. മനു
അതെ,
ചേട്ടന്റെ ബാർബർ ഷോപ്പാണ്.
ഇത് എന്റെ ബ്യൂട്ടി പാർലറാണ്.
ആ,
ഒരു ആറ് വർഷത്തോളമായി ഞാൻ ആറ് വർഷത്തോളമാണ്.
ആറ് ആറ് വർഷമായി. ഇത് താടി ഇപ്പൊ എത്ര നാളായി ഇത്ര നീട്ടി വളർത്തി?
ഞാൻ ഈ ഷോപ്പ് തുടങ്ങുമ്പം വന്ന അന്ന് മുതൽ ഞാൻ താടി വളർത്താൻ തുടങ്ങിയതാണ്.
ഇതാ.
എനിക്ക് കുറച്ച് താടിയായിട്ടാണ് ഇവിടെ വരുന്നത്.
ആ
അതിനുശേഷം ഇത്രയാക്കി.
ഇത്ര ആക്കി. ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ് ഈ താടിയും കാര്യങ്ങളും?
മെയിൻറ്റെയിൻ ചെയ്ത് രാവിലെ ഞാനൊരു ആറേകാല് ആറര ആകുമ്പോൾ ഞങ്ങൾ എണീക്കും. എണീച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓയിൽ ഇടണം. ആദ്യം ഓയിലിട്ടൊരു പത്തിരുപത് മിനിറ്റ് നമ്മൾ ഓയിൽ വെക്കും താടിയിൽ.
ആ,
കുളിക്കാൻ നേരത്ത് നമ്മൾ ഷാമ്പു ആഴ്ച ഒരു രണ്ട് ദിവസം ഷാമ്പു, കണ്ടീഷണർ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉപയോഗിക്കണം. നല്ല രീതി. ഇന്നത്തെ ഫംഗസ് കയറി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ബുദ്ധിമുട്ടാണ്, വളർത്താൻ പറ്റത്തില്ല. എന്നാൽ അതിന് പകരം നമ്മൾ ഇതൊക്കെ ചെയ്ത് വൃത്തിയാക്കി കൊണ്ടുനടന്നാൽ മാത്രമേ.
കുറെ അവാർഡുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
കിട്ടി കിട്ടി എനിക്ക് ഒരു നാല് പ്രാവശ്യം നമുക്ക് രണ്ടായിരത്തി പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ജനുവരി ഫസ്റ്റ് നമ്മള് നമ്മുടെ കൊച്ചിയില് കാർണിവലിന്റെ ഒരു പരിപാടി നടക്കുന്നുണ്ട്.
ആ, ഇരുപത്തി മൂന്നില് കിട്ടിയിട്ടുണ്ട്. ആ ആ ആ
അന്നേരം അതിനകത്ത് നമുക്ക് ഷോ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു എഴുപതോളം ആൾക്കാർ ഉണ്ടായിരുന്നു ഷോയ്ക്ക്. ഷോയ്ക്ക് ആദ്യമേ നമ്മൾ ഫോട്ടോസ് അയച്ചു കൊടുക്കുക, അതിനകത്തുനിന്ന് സെലക്ട് ചെയ്ത് അവർ പത്ത് പേരെ എടുക്കുക. അങ്ങനെ അതിനകത്ത് അതിനകത്ത് നമുക്ക് തേർഡ് പ്രൈസ് കിട്ടി.
എടുക്കുകയൊക്കെ ചെയ്തു. ഈ താടി വളർത്തുന്നതുകൊണ്ട് ദോഷമോ ഗുണങ്ങളോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ദോഷമുണ്ട്, ദോഷം ദോഷം ഉണ്ടെന്ന് പറയാൻ കാരണം വെച്ചാൽ ഞാൻ എനിക്ക് ഒരുപാട് ഞാൻ പറയാൻ തമാശ പോലെ എനിക്ക് ഫീൽ ചെയ്യാറ്.
ആ,
ഞാൻ കൊച്ചി അല്ല നമ്മുടെ കൊട്ടാരക്കര കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ നിന്ന സമയത്ത്
ഈ കണ്ടോണ്ടിരിക്കുന്നതാണ് ചേട്ടന് കിട്ടിയ കുറെ ട്രോഫി കാര്യങ്ങൾ. കൊച്ചി കൊണ്ടൊരു കൊച്ചിൻ പാവന ആ താടി ഫെസ്റ്റ്, ക്രിക്കറ്റിനുള്ള ക്രിക്കറ്റ് കളിയൊക്കെ ഉണ്ടല്ലേ?
കൊച്ചി കൊച്ചി കൊണ്ടൊരു താടിക്കാരൻ മറ്റേ ക്രിക്കറ്റിനുള്ള പിന്നെ തീർച്ചയായിട്ടും
ഒരു കലാകാരൻ കൂടിയാണ്. കുറെ ഫിലിമിലൊക്കെ ആക്ടിങ് ചെയ്തിട്ടുള്ളത്.
ആ ഫിലിം കിട്ടിയിട്ടുണ്ട്. എനിക്ക് രണ്ട് ഫിലിം കിട്ടിയിട്ടുണ്ട്.
ആ,
പിന്നെ ഒരു short film album album ചെയ്തിട്ടുണ്ട്.
album ചെയ്തിട്ടുണ്ട്.
മിഴി എന്ന് പറഞ്ഞ ആൽബം, പിന്നെ സോൾജിയർ എന്നൊരു ഷോർട്ട് ഫിലിം.
ആ, ഷോർട്ട് ഫിലിം
പിന്നെ ഫിലിം ഞാൻ പകുതിയോളം ഷൂട്ട് കഴിഞ്ഞു, പക്ഷെ അത് ബ്ലോക്ക് ആയി പോയത്.
കഴിഞ്ഞതല്ലേ? ബ്ലോക്കായി പോയി.
ഭയങ്കര ഇതാ- ഇതായി. നമുക്കൊരു ഒരു മുൻ- മുന്നോട്ടുള്ള ഒരു പോക്കിനുള്ളതായിരുന്നു. പക്ഷെ അത്
ഒരു മാരക ലുക്കാ കേട്ടോ.
അതെ
സത്യമായിട്ട് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു, ഞാനും കുറച്ച് ഇത്രയൊക്കെ വളർത്തിയിട്ടുള്ളൂ, ഫുള്ള് വളർത്തില്ല.
അതെ, അത് കുഴപ്പമില്ല, നമുക്ക് വളർത്താൻ.
ഇപ്പോഴേ നമുക്ക് അപ്പൊ എല്ലാരും കാഴ്ചപ്പാട് കാണുമ്പോഴേ താടിയും മുടിയും വളർത്തി
ആ ഒരു കുറച്ച് ആൾക്കാര് കൂടുതലും ശ്രദ്ധിക്കുന്ന വെച്ചാൽ ലേഡീസ് ആണ്. നമ്മള് കൂടുതൽ പെട്ടെന്ന് നമ്മളെ ശ്രദ്ധിക്കും.
ലേഡീസ് ആ
എവിടെ പോയാലും നമ്മൾ എത്ര കൂട്ടത്തിൽ നിന്നാലും നമുക്ക് എടുത്തറിയും ആ ഒരു താടിയുടെ.
ആ അവര് നോക്ക് അവര് നോക്കുമ്പോ അവരുടെ മുടിയിൽ കൂടി ഇത്രയും വലിയ താടി ആ
അവർ അതെ അതെ അവര് ചോദിക്കാറുണ്ട്. അവര് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്, ഇതെങ്ങനെ ഇത്രയും വളർത്തുന്നത്, ഞങ്ങൾക്ക് മുടി പോലും ഇത്ര ഇല്ലല്ലോ, പറ്റുന്നില്ല, ഇതെങ്ങനെ ഇത്രയും വളർത്തിയെടുക്കുന്നുള്ള കുറെ പേരെന്റെ ചോദിച്ചിട്ടുണ്ട്.
ചെയ്യാൻ പറ്റുന്നില്ല,
പിന്നെ കൊച്ചു പിള്ളേരുണ്ടല്ലോ, അവരൊക്കെ ഞാൻ ബസ്സിലൊക്കെ പോകുമ്പോൾ സമയത്ത് ബസ് പിടിക്കാന്ന് വെച്ചാൽ എന്റെ ഏകദേശം കൈ ഇത് നാല്പത്തി എട്ട് സെന്റിമീറ്ററോളം ഉണ്ട്.
ആ ഒന്ന് പിടിക്കൂ. ഇതെത്ര ഇതുണ്ട്? നാപ്പത്തെട്ട് സെന്റിമീറ്റർ. ഇനിയും വളർത്താനുള്ള ഉദ്ദേശമാണോ?
തീർച്ചയായിട്ടും ഞാൻ ഇനിയും വളർത്തുക, എവിടെ മാക്സിമം പറ്റുന്നോ അത്രയും വരെ കൊണ്ടുപോവുക എന്നുള്ളതാണ്.
ആ വീട്ടിൽ പ്രശ്നങ്ങളൊന്നുമില്ല, വൈഫിന് ഇഷ്ടമാണ്.
വീട്ടിൽ വൈഫിന് ഇഷ്ടമാണ്. വൈഫിന് ഇഷ്ടമാണെന്ന് പറയാൻ കാരണം വെച്ചാല് നമ്മള് ഞാൻ ആദ്യം ഹെയർ ആയിരുന്നു വളർത്തിയിരുന്നത്.
ആ വളർത്തി
ഹെയർ എന്ന് വെച്ചാൽ നല്ല രീതി ഹെയർ വളർത്തി ഏകദേശം നമുക്ക് ഇടുപ്പ് ഇടുപ്പ് വരെയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
ഞാനിത് വളർത്തിയിട്ടൊരു മൂന്നര വർഷത്തോളം വളർത്തി. അന്നേരം നമ്മൾ ക്യാൻസർ പേഷ്യന്റിന് ഡൊണേറ്റ് ചെയ്യുന്ന പരിപാടിയുണ്ട്.
ആ ആ ഡൊണേറ്റ് ചെയ്യാ. ആ സന്നദ്ധ പ്രവർത്തനങ്ങളുണ്ടല്ലേ?
ഞാനങ്ങനെ ഉണ്ടുണ്ട്, ഒരുപാടുണ്ട്.
ആ ആ
നമ്മൾ കേരള ബിയർഡ് ക്ലബ്ബ് എന്ന് വെച്ചാൽ കേരളത്തിലെ ആദ്യത്തെ ബിയർഡ് ക്ലബ്ബാണ് ഈ നമ്മൾ രജിസ്റ്റർ ചെയ്തേക്കുന്നത്.
രജിസ്റ്റർ ചെയ്തേക്കുന്നു.
അതിനകത്തു നിന്നാണ് പിന്നെ കെ ബി എസ് അങ്ങനെ അങ്ങനെ കുറെ പോയിട്ടുണ്ട്. അങ്ങനെ കുറെ ഗ്രൂപ്പുകളുണ്ട്. നമ്മൾ ഏറ്റവും ചാരിറ്റി പരിപാടി ചെയ്യുന്നത് നമ്മൾ കെ ബി സി എന്നാണ്.
പിന്നെ ചേട്ടാ ഇവിടെ മാരേജിന്റെ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
എനിക്ക് മെയിനായിട്ട് കല്യാണം ബ്യൂട്ടീഷ്യന്റെ വർക്കാണ്.
കല്യാണ വർക്കാണ്, ലേഡീസിന്റെ ജെന്റ്സിന്റെ ഒക്കെ ഉണ്ട്.
കല്യാണ വർക്ക് ലേഡീസിന്റെ ഉണ്ട്, ജെന്റ്സിന്റെ ഉണ്ട്.
ജെന്റ്സിന്റെ ആ നമ്മള് ചേട്ടന്റെ നമ്പർ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
അതെ, നമുക്ക് തീർച്ചയായിട്ടും
അതിനെ വിളിക്കുകയാണെങ്കിൽ അടുത്ത പ്രദേശങ്ങളിലൊക്കെ ചെയ്തു കൊടുക്കത്തില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടെ നിന്ന് മാത്രമല്ല, ഞാൻ കോഴിക്കോട് വരെ പോയി വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ടല്ലയോ?
കോഴിക്കോട്, എറണാകുളം വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും തീർച്ചയായിട്ടും ഉപകാരം ചെയ്യുന്നതായിരിക്കും. ചേട്ടന്റെ വർക്ക് അതേപോലെയാണ്, ക്വാളിറ്റി വർക്ക്. ഞാൻ കണ്ടതിന് ശേഷം ചേട്ടനോട് ചോദിച്ചത്. വന്നു പറഞ്ഞ ചേട്ടൻ നമ്മളെ കാണിച്ചായിരുന്നു.
<laughs>
പിന്നെ ഒരുപാട് നന്ദിയുണ്ട് നമുക്ക് ഇത്രയും നേരം സമയം ചെലവഴിച്ചതിന്.
Thanks.
Thank you.
Okay.